ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് കൂറുവെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറുവെച്ചാണ് രണ്ടേകാൽ നക്ഷത്രത്തിനും ഒന്നിച്ചാണ് മാറുക. ഇത് ഓരോ നക്ഷത്രത്തെയും എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫലം പറയുന്നതാണ്. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ പൂയം, അനിഴം, ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം മാറുകയാണ്. അപ്പം ചിലവർക്ക് നല്ല സ്ഥാനത്തേക്ക് മാറും, ചിലവർക്ക് മോശം സ്ഥാനത്തേക്ക് വരും ഭാവം വെച്ചിട്ട്. യഥാർത്ഥത്തിൽ ഭാവം ഭാവം വെച്ച് തന്നെയാണ് ഫലം പറയേണ്ടത്, അല്ലാതെ കൂറ് വെച്ചല്ല. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ വ്യാഴം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചുകൊണ്ട് നല്ലത് കിട്ടണമെന്നൊന്നുമില്ല. കാരണം വ്യാഴം മാത്രമൊന്നുമല്ല ഫലം തീരുമാനിക്കുന്നത്. വ്യാഴം നല്ലയിടത്ത് വന്ന് നല്ല ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം മോശമെടുത്ത് നിന്നിട്ട് നമുക്ക് മോശം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഫലം കിട്ടിയില്ല എന്ന് വരും. അതേപോലെ തന്നെ വ്യാഴം മോശമെടുത്ത് നിന്നത് കൊണ്ട് മോശമാകണമെന്നൊന്നുമില്ല. വ്യാഴം മോശം ചെയ്യുകയാണെങ്കിലും മറ്റുള്ള ഗ്രഹമെല്ലാം നല്ല സ്ഥലത്താണെങ്കിൽ, കാരണം ബാക്കി എത്രയോ ഗ്രഹങ്ങളുണ്ട്, പിന്നെ ലഗ്നമുണ്ട്. അപ്പോൾ അവ നല്ല സ്ഥാനത്താണെങ്കിൽ ഈ മോശമൊന്നും അങ്ങനെ അനുഭവത്തിൽ കാണില്ല. അതുകൊണ്ട് ഇതിനൊരർത്ഥം ഈ വ്യാഴം വെച്ച നാളെന്ന് നല്ലയോ മോശമോ എന്ന് തീരുക തീരുമാനിക്കുകയല്ല. വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ ശ്രമിക്കുക എന്നതിനാണ് പ്രാധാന്യം. ജ്യോതിഷപ്രകാരം വ്യാഴം വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്, അതിന് അതിൻ്റേതായ സ്വാധീനമുണ്ട്. അതേപോലെ തന്നെ വ്യാഴം വളരെ കുറച്ച് സാവധാനത്തിൽ ഒരു വർഷമല്ല ഒരു സ്ഥലത്തേക്ക് നിൽക്കുന്ന തരത്തിലാണ് അതിൻ്റെ പോക്ക്. അതുകൊണ്ട് കുറച്ച് കാലം അതിൻ്റെ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് വ്യാഴനും ശനിക്കുമെല്ലാം കുറേ പ്രാധാന്യം കുറച്ചധികം കൊടുക്കുന്നത്. അപ്പോൾ ആ നിലയിൽ നമുക്ക് പൂയം, അനിഴം, ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഭാവമാറ്റം വെച്ച് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് പൊതുവെ മോശ സ്ഥലത്ത് തന്നെയാണ് വ്യാഴം ഉണ്ടായിരുന്നത്. ഒരു അലസതയുടെ ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു അലസത, നമ്മൾ വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം വയ്യാവേലകളെല്ലാം നമ്മളെ തലയിൽ കയറി വരും. അതുകൊണ്ട് കഴിയുന്നത് അതിൽ നിന്ന് മാറി ഒരുമാതിരി ഒറ്റക്ക് താമസിക്കുക, അല്ലെ ഏകാന്തമായിട്ട് അങ്ങനെയുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്.
പണത്തിൻ്റെ കാര്യത്തിലെല്ലാം അനാവശ്യമായ ചെലവുകൾ, ഇതെല്ലാം ഉള്ളൊരു അത്ര നല്ലൊരു തൃപ്തികരമായ മൂടല്ല നമുക്കുണ്ടായിരുന്നത് വ്യാഴം നമുക്ക് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വ്യാഴം വന്നിരിക്കുന്നത് അതിൽ നിന്നൊരു മാറ്റമുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹം തോന്നുമെങ്കിലും അതിൻ്റെ ഫലം കിട്ടുന്നത് പിന്നെയായിരിക്കും. അതേസമയം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാക്കിയേക്കാം. കഠിനമായി അധ്വാനിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അത്യാ വളരെയധികം ടെൻഷൻ ഉണ്ടാവുക, ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഇതുവരെ ഒരു അലസതയായിരുന്നെങ്കിൽ ഇത് കുറച്ച് ഓവറായി പോവുകയാണ്. പക്ഷെ അതിൻ്റെ ഫലം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും കിട്ടാൻ പോകുന്നില്ല, കുറച്ച് അടുത്ത കാലഘട്ടത്തിലാണ് കിട്ടുക. അതേസമയം ശരീരത്തിന് വേദന, അസ്വസ്ഥത, അല്ലെങ്കിൽ ഒരു തളർച്ച ഇങ്ങനെയെല്ലാം ഉള്ളതിന് സാധ്യതയുണ്ട്. അപ്പോൾ കഴിഞ്ഞാലും ബെറ്ററാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ കുറച്ച് ബെറ്ററാണെന്ന് തന്നെ പറയാം. കാരണം എല്ലാത്തിനും ഒരു തുടക്കം കുറിക്കാനെല്ലാം പറ്റുന്നൊരു സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും എന്തെങ്കിലും എല്ലാം തുടങ്ങുന്നതിന് തുടങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താ എന്തായിരിക്കും? തുടങ്ങുന്ന അവസ്ഥയിൽ കുറേ പ്രശ്നം തന്നെയായിരിക്കും. എന്ത് പുതിയൊന്ന് തുടങ്ങുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അത്തരത്തിൽ അതിനെ കണ്ടാൽ മതി. ഇപ്പോൾ ഒരു വീട് വെക്കാൻ തുടങ്ങിയാണെന്ന് വെച്ചാൽ നല്ല പ്രവൃത്തിയാണെന്ന് വെച്ചാൽ നല്ല പ്രവൃത്തിയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സമയമായിട്ട് ഈ വ്യാഴൻ്റെ മാറ്റം പൂയം നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, തുടങ്ങാൻ പറ്റുന്ന സമയം തന്നെ. പക്ഷേ അതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടുന്നൊന്നും പ്രതീക്ഷയൊന്നും വേണ്ട. നമ്മൾ ഇറങ്ങി തിരിക്കുക, കിട്ടും. കുറച്ച് കഴിയുമ്പോൾ നല്ല സ്ഥാനത്തേക്ക് വ്യാഴം വരുന്നുണ്ട്, അപ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുക. അപ്പം കഴിഞ്ഞതിൽ നിന്ന് അലസതയായിരുന്നു എങ്കിൽ, അധിക ചെലവുകളായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ആക്റ്റീവാകാനുള്ള അവസരമായിട്ട് അതിനെ കാണണം. എന്തിനും ഒരു തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ട് കാണുക. പക്ഷേ അത്ര ഫലം നൽകുന്ന സമയമല്ല അത് വരണമെങ്കിൽ അതിൻ്റെ ഫലം പിന്നീട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അനിഴം നക്ഷത്രത്തെ പറ്റി ചിന്തിക്കാം. അനിത അനിഴം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തിലും അപ്രതീക്ഷിതമായ തടസ്സം, ആരോഗ്യ പ്രശ്നം, ഇങ്ങനെയെല്ലാമുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. എന്തിനു തിരിഞ്ഞാലും ഒരു തടസ്സങ്ങൾ, അല്ലെങ്കിൽ കാര്യമൊന്നും നടക്കാതെ അവസ്ഥ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിൽ എവിടെയെങ്കിലും പാരവെപ്പുണ്ടാവുക, ഒരു കാര്യവും മര്യാദയ്ക്ക് പോവില്ല, അതിൻ്റെ ഇടക്ക് ഇടങ്കോലിടുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്.
പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില രോഗങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ രോഗങ്ങൾ പിടിപെടാം, അല്ലെങ്കിൽ അനാവശ്യ പ്രശ്നങ്ങളിലെല്ലാം കൊണ്ട് വീഴുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സമയമായിരുന്നു ഇതുവരെ. എന്നാൽ ഇനി വ്യാഴം വളരെ നല്ല ഭാഗ്യമുള്ളൊരു സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഭാഗ്യമുള്ളൊരു സമ സമയമാണ്. മാനസികപരമായിട്ട് എല്ലാ കാര്യത്തിലും ഒരു സന്തോഷം നൽകുന്ന തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം എല്ലാ കാര്യത്തിലും ഉന്മേഷം, നമുക്കൊരു ഉല്ലാസ യാത്രയെല്ലാം പോകണമെന്ന് ചിലപ്പം തോന്നിയേക്കാം. പോവുകയാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കിട്ടും. ദൂരെ യാത്രകൾക്ക് അവസരം, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതായിട്ട് കാണുന്നു. ഭാഗ്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ വളരെ നല്ല സമയമാണ്. മനസമാധാനമാണ് പ്രധാനം. സമ സാമ്പത്തികപരമായിട്ടല്ല ചിന്തിക്കേണ്ടത്, മനസമാധാനം കിട്ടുന്ന തരത്തിലുള്ള, അത് സമ്പത്തുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പം ആ നിലയിൽ നിൽക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ വളരെ നല്ല സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലഘട്ടം വ്യാഴം നമുക്ക് എല്ലാ തരത്തിലും ഗുണം ചെയ്യുവാനായിട്ടാണ് നിൽക്കുന്നത്. ഭാഗ്യം നൽകുന്ന തരത്തിലാണ് നിൽക്കുന്നത്. അപ്പം മറ്റുള്ള ഗ്രഹങ്ങളുടെ പ്രവർത്തനം എതിരായാലും ഒരു പരിധിവരെ അതിനെയെല്ലാം മറികടക്കാൻ വ്യാഴം ശ്രമിക്കും. നമുക്കിപ്പം വളരെ മോശ സമയമാണെങ്കിലും വ്യാഴൻ്റെ ഈ ഷിഫ്റ്റ് നമ്മുടെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കുറച്ച് കാലത്തേക്ക് മോചനത്തിന് അവസരം നൽകുന്ന തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അനുകൂല സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മീയപരമായ കാര്യങ്ങൾക്കെല്ലാം പറ്റിയൊരു നല്ലൊരു സമയമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ പൊതുവെ ഇന്ന വിഷയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ആൾക്കും ഓരോ വിഷയത്തിലായിരിക്കും താല്പര്യം. കുട്ടികളെ കാര്യമല്ലല്ലോ വയസ്സാം കാലത്ത് കിടക്കുന്നവരുടെ താല്പര്യം. അതുകൊണ്ട് അവരവരെന്താണ് ഉദ്ദേശിക്കുന്നത് അത്തരം കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ ഒരു സമയമായിട്ട് കാണണം ഇനിയുള്ള കുറച്ചു കാലം അനിഴത്തിന്. അതേപോലെ ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബപരമായ കാര്യങ്ങളിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അപ്പം വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അമ്മയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലെല്ലാം കുറച്ചധികം അതുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് വ്യാഴം നിന്നത്. വലിയ മോശമൊന്നും പറയുന്നില്ല, എന്നാലും എല്ലാ കാര്യത്തിനും കുറച്ച് ആവറേജിൽ കൂടുതൽ നമ്മൾ മെനക്കെടേണ്ടി വരും. മെനക്കെട്ടാലും ആ ഫലമൊന്നും കിട്ടുന്നില്ല, എപ്പോഴും ടെൻഷനും ഇങ്ങനെയെല്ലാം ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നിന്നിരുന്നത്. അപ്പോൾ ചിലപ്പം വീട് പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊന്നും നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നീങ്ങുന്നില്ല.
അത്തരത്തിലുള്ളൊരു വ്യാ സ്ഥലത്താണ് വ്യാഴം നിന്നിരുന്നത്. അപ്പം വ്യാഴം അത്ര അനുകൂലമല്ല, പക്ഷെ വളരെ മോശമൊന്നും പറയുന്നില്ല, എന്നാലും അത്ര അനുകൂലമല്ലാത്തൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വ്യാഴം അതിൽ നിന്നെല്ലാം മാറിയിട്ട് നല്ലൊരു മനസമാധാനം നൽകുന്ന ഒരു സ്ഥലത്തേക്ക് വ്യാഴം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ പ്രസവമെല്ലാം അങ്ങ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മനസമാധാനം നൽകുന്ന ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇപ്പോൾ ആത്മീയത്തിലെല്ലാം ആത്മീയപരമായ കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം എല്ലാ കാര്യത്തിനും ഒരു മനസമാധാനം, കുടുംബത്തിലൊരു ഐശ്വര്യം, ഇതെല്ലാം കിട്ടുന്ന തരത്തിൽ നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന വിഷയമെന്നൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന വിഷയമെന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ഓരോ ആൾക്കും ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രായത്തിൽ ഓരോ വിഷയത്തിലായിരിക്കും താല്പര്യമുണ്ടാവുക. അപ്പം അവരിപ്പോൾ ഏതിലാണോ എൻഗേജ്ഡ് ആയിരിക്കുന്നത് ആ വിഷയങ്ങൾക്കെല്ലാം അനുകൂലമായ സമയമായിട്ട് ചിന്തിച്ചാൽ മതി. അല്ല ഇന്ന വിഷയമെന്നൊന്നും ചിന്തിക്കണ്ട. ഇപ്പം കല്യാണം അന്വേഷിച്ച് കിടക്ക പെണ്ണന്വേഷിച്ച് കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസമാധാനം കിട്ടണമെങ്കിൽ മനസമാധാനം നൽകുന്ന സമയം എന്നാണ് പറഞ്ഞത്. അപ്പം അവർക്ക് മനസമാധാനം കിട്ടണമെങ്കിൽ അല്ലെ ഒരു കല്യാണം അന്വേഷിക്കുന്നവരാണെങ്കിൽ ആണായാലും പെണ്ണായാലും അവർ കണ്ടെത്തും വിവാഹത്തിനുള്ള സമയം, അങ്ങനെയുള്ള ഒരു കാര്യം. അല്ലെ ഒരു ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അനുകൂല സമയമാണ്. അപ്പം ഇന്ന വിഷയമൊന്നുമില്ല. പഠിക്കുന്ന ആണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ, മക്കളെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ കാര്യം, അല്ലെങ്കിൽ പ്രസവ സമയമാണെങ്കിൽ അവർക്കതിന് അനുകൂലം. അപ്പം ഏത് വിഷയത്തിലതിനെ വയസ്സാം കാലത്തുള്ളവർക്കാണെങ്കിൽ അവർക്കെല്ലാം മനസ്സിനൊരു സമാധാനമുള്ള സമയമായിരിക്കും. പ്രായമായ ആൾക്കാരെല്ലാം ആണെങ്കിൽ രോഗമെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചൊരു ആശ്വാസം കാണും. അങ്ങനെ ഓരോ ആൾക്കും അവരവരുടെ വിഷയത്തിൽ താല്പര്യമുള്ള വിഷയത്തിൽ നല്ല സമയമായിട്ട് ഇതിനെ കാണാം. ഇതാണ് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റ ഫലം പൂയം, അനിഴം, ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക്.